സദാശിവ കൊള്ളാം കൊള്ളാം നീ എന്തിനാണ് സിറ്റി ഞാൻ വേറൊരു നടക്കണം പ്രളയം

പേടിയാണോ പിന്നെന്താ നമുക്ക് എന്താ പേടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ എന്തെങ്കിലും സംഭവിക്കോ അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പേടി അതിന്റെ അപ്പുറത്തൊരു പേടി ഇല്ല ബ്രോ ജീവനാണ് ജീവനാണോ വലിയ പേടി അതറിഞ്ഞൂടെ അമ്പത് ശതമാനമൊക്കെയാണ് പ്രളയം വരുന്നത് ശതമാനോ ആണ് പ്രളയം ഇവിടെ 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 ശതമാനം പ്രളയമേ ഉള്ളൂ സത്യല്ലേ ജീവിക്കാൻ പറ്റിയ നാടാണ് ബ്രോ അതെ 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 എനിക്ക് തലമുറ നിലനിർത്തണം എന്നാണ് ഞാനിപ്പോ വിചാരിക്കണേ കാരണം എന്റെ കുടുംബം ഒരു വലിയ ആയിരുന്നേ എല്ലാരും അങ്ങ് പോയി ഒറ്റ അടിക്ക് ഞാൻ ഈ ദേശത്തെ ദേശത്തേതും നല്ലൊരു പിന്നെ പിടിച്ച് നമ്മുടെ ഇത് നിലനിർത്തണം ഇതാണ് ഇപ്പൊ നമ്മുടെ സ്ക്വയർ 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 ബ്രോ ീജിയൻസ്കർ മുസ്വർ മുക്കിന്റെ അവിടെ പോകാൻ പറ്റില്ല അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടി പെരുന്നാൾ അടി കിട്ടും അതുകൊണ്ട് ഈ അടി ഏതെങ്കിലും ഒരു ഏരിയയിൽ പോയി ചേക്കേറുക അതാണ് എന്റെ ഇപ്പോഴത്തെ ഉദ്ദേശം ഇങ്ങോട്ടൊന്നും വലിയ പ്രശ്നമില്ല ബ്രോ പക്ഷേ ലീജിയൻ സ്ക്വയർ മുക്കിൽ പോയാൽ നല്ല അടി കിട്ടും മറ്റേ മണി മണി ടർഫ് ഇല്ല അവിടെ ഒരു ഡാം ഉണ്ട് ഇനി ഡാമിന്റെ അടുത്ത് വീട് വേണ്ട ബ്രോ അല്ല അല്ല അതല്ല മണി ടെറസിന്റെ അവിടെ ഒരു ഡാം ഉണ്ട് ബ്രോ അവിടെ ഒരു കല്ലിലാണ് ആ ഷട്ടർ നിക്കണത് ഒറ്റ കല്ലില് ആ കല്ല് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊട്ടും പക്ഷെ അതിന്റെ കോൺട്രാക്ടറും അവിടത്തെ ഭരണാധികാരികളും പറയണത് അത് പൊട്ടത്തില്ലന്ന് അപ്പൊ അവിടത്തെ മണ്ടൻ ആൾക്കാര് അവിടെ ഇരിക്കണിപ്പോഴും ആ ഇല്ല ബ്രോ ജനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ബ്രോ ഞാൻ ഒരു കാര്യം പറഞ്ഞു ഇതെല്ലാം തീരുമാനിക്കുന്നു ഇവിടത്തെ ആൾക്കാരല്ലേ ഈ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അവർക്ക് പ്രതിഷേധിക്കാനും ഇതുപോലെ സംസാരിക്കാനും അവര് അവര് നിസ്സഹായ അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരടുത്തൊന്നും പറയാൻ പറ്റത്തില്ല ഞാൻ അതുകൊണ്ടാണല്ലേ ഈ നാട്ടിലോട്ട് വന്നേ ഇവിടെ വന്നിട്ട് ഈ ഡാമിന്റെ അടുത്തൊരു വീട് വെക്കാന്നുള്ളൊരു പരിപാടി ഞാൻ ചെയ്തിട്ടില്ല ബ്രോ കാരണം നമുക്ക് ഡാം വേണ്ടാന്ന് വെക്കാനും പറ്റത്തില്ല അതിലും ഭേദം അവിടെ നടത്ത് മാറി താമസിക്കുന്നല്ലേ ബ്രോ നമുക്ക് ഇതാ കറണ്ട് ഇപ്പൊ കണ്ട ഇപ്പൊ റൈറ്റ് സൈഡ് നോക്ക് കറണ്ട് ഈ കറണ്ട് ഒക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാ അതിന്നൊക്കെ അല്ലേ

ഹലോ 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 സത്യം ബ്രോ സത്യം നമുക്ക് നമ്മളാരെ നോക്കിയാ പോരെ ബ്രോ റേഡിയോ സന്ദേശം എന്ന് ഒരു മിനിറ്റ് ഇ옐ു പറഞ്ഞേന്ന് തോന്നുന്നുട്ടാ സിക്കി കേറിയട ബ്രോ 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 എങ്ങേ കിടിലേ അലീവി ചിറ്റൽ കേറന്ന് ചോദിച്ചെന്നാ ബ്രോ നമ്മടെ നമ്മുടെ നമ്മുടെ പെമ്പിള നാട്ടിലോട്ട് പോയാലോ നമുക്ക് ബ്രോ ഞാൻ ബ്രോയുടെ ബ്രോയുടെടുത്തൊരു സത്യം പറഞ്ഞു പറഞ്ഞുതരാൻ നമ്മള് നമ്മളിപ്പോ ഇവിടെ താമസിക്കാൻ വേണ്ടിട്ട് ഉള്ള പ്ലാൻ ഒക്കെ ചെയ്തതെല്ലാം സെറ്റാക്കി നമ്മൾ ഇവിടുന്ന് വണ്ടി സിമെന്റും മല്ലും മണ്ണും ചിരട്ടയും പട്ടയൊക്കെ കൊട്ടയം വട്ടിയൊക്കെ ആയിട്ട് നേരെ അങ്ങോട്ട് ചെന്ന് കേറുമ്പോ ഈ വെള്ളം കടലിലോട്ട് പോയ വെള്ളം അവിടെ സുനാമി സുനാമി ആയിട്ട് ആയിട്ട് വരും ഒരു വെള്ളമല്ലേ പിന്നെ ഉറപ്പിച്ച് പറയാം ബ്രോ ഇപ്പൊ കൊണ്ടുപോ കൊട്ടയം ചട്ടിയൊക്കെ അത് വീണ്ടും പോവും ഞാൻ ഉറപ്പ് പറയാം ഇത് ബ്രോ ഡാം പൊട്ടിയാ സുനാമി വരും എല്ലാരും പറയുന്നത് ആ ുംരിക്കുംകുപ്പുണ്ടോ അതാ പേര് ശകുനമാണ് ഭൂമിയിലോ ചന്ദ്രന്മാരെ അച്ചാന അല്ലാണ്ട് നമ്മളെങ്ങനെ തലമുറ എന്നുള്ളത് മച്ചാനെ നമുക്ക് ജീവിക്കണ്ടേ ഈ കണ്ട പൈസയും ഈ കണ്ട എന്റെ ഒരു ഉണ്ടായിരുന്നു പുള്ളി അതിർത്തി തർക്കത്തിൽ സ്വന്തം അനിയന്മാരെ എണ്ണെണ്ണത്തിനെ ഇടിച്ച് ഒതുക്കി കാലും കൈ ഒക്കെ വെട്ടിയായിരുന്നു അപ്പൊ അങ്ങനെ പുള്ളി ഏഹ് അത്രയും സ്ഥലം എടുക്കുമെന്ന് അറിഞ്ഞിട്ട് പുള്ളി അവിടെ നിൽക്കുകയാണ് ഇപ്പോഴും പുള്ളി പറയണ എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നടാ എനിക്കും അതിലും എന്റെ അതിർത്തി പോകുന്ന നിൽക്കുകയാണ് അതിർത്തിയുടെ കല്ലളായി പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാൻ പറ്റത്തില്ലല്ലോ അവൻ ആ വന്ന് ബാക്കി അതിർത്തി കൂടി തോണ്ടി എടുക്കുവന്നൊന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ നിക്കുകയാണ് രണ്ട് ചേട്ടന്മാരെയല്ലേ വില കൊടുക്കണ്ടേ പുള്ളി അത് സെക്യൂർ ചെയ്ത് വെക്കണ്ടത് എഫേർട്ട് എടുത്തത് നമ്മള് തന്നെ ഹാർഡ് വർക്ക് ചെയ്തെടുത്തൊരു സാധനം പുള്ളി രണ്ട് ചേട്ടന്മാരെയൊക്കെ വെട്ടിക്കൊന്നിതാക്കിയപ്പോഴത്തേക്കിനും പിന്നെ അത് കളഞ്ഞിട്ട് വരാൻ പറ്റുമോ നിങ്ങൾ പറയുന്നേ

സത്യം പറഞ്ഞു കഴിഞ്ഞാ നമ്മടെ ഒരു നമ്മടെ പലോട്ടയുടെ സൈഡിൽ നിന്നൊരു പലോട്ട് പലോട്ടോ കഴിഞ്ഞിട്ടേ ആ ലംബർ ലംബർ കഴിഞ്ഞു പറഞ്ഞ വഴിക്ക് രണ്ട് മലയുണ്ട് അവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി അവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി താഴെ താഴെ ഒന്നും പറ്റില്ല എന്ന് വിചാരിച്ചവർക്ക് കൊറേവർക്കൊക്കെ നല്ല രീതിയില് ജീവൻ അപകടം ഒക്കെ സംഭവിച്ചു ഇതൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ ഒരു ഒരു സൂചനയാ ചില കാര്യങ്ങൾക്ക് ദൈവം നമുക്കൊരു ഒരു സൂചന തരും അന്നേരം നമ്മൾ അറിഞ്ഞു പ്രവർത്തിച്ച അതിലും വലിയ ദുരന്തങ്ങളൊക്കെ ഒഴിവാക്കാം അതുകൊണ്ടല്ലേ പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് മനസ്സിലായാ വെള്ളം വരുന്ന പോലെ തോന്നുന്നുണ്ടോ അവിടെ നേരെ കാണുമ്പോ ഒരു ഇല്ല ഒരു പ്രശ്നമില്ല അതൊന്നും ഒരു പ്രശ്നമേ അല്ല ഇവിടെ സേഫ് ആണ് പിന്നെ ഒരു കാര്യം എന്ന് മച്ചാനെ റിസ്ക് എടുക്കാൻ സ്യൂട്ട് ഒക്കെ ഇട്ട് അപ്പുറത്തോട്ട് അച്ഛനെ ഇത് സംഭവം പറഞ്ഞാ കൊറച്ചുപേരുടെ ഒരു എന്റെ കൂടെ താമസിച്ച രണ്ടു മൂന്ന് പൈന്മാരുണ്ടായിരുന്നു ഞാനിപ്പോ ഒറ്റയ്ക്കല്ലേ എന്റെ കൂട്ടത്തിൽ ഒരു നാലഞ്ചു പേരുണ്ടായിരുന്നു അപ്പൊ ഒരുത്തം പറഞ്ഞു ബോട്ട് എടുക്കാം ഒരു ബോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാന്നു പറഞ്ഞിട്ട് ഒരു പുള്ളി ബോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് പിന്നെ വേറെ കൊറേ സ്വിമ്മിങ് സ്യൂട്ട് മറ്റേ ബലൂണ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെള്ളം വന്ന സമയത്ത് ബോട്ട് ഇറക്കാനും സമയം കിട്ടിയില്ല ബലൂണ് ഊതാനും സമയം കിട്ടിയില്ല വീർപ്പിക്കാനും സമയം കിട്ടിയില്ല ഇറങ്ങാൻ പോലും സമയം കിട്ടില്ല വെള്ളം കൊല്ലണ്ടതല്ല മനുഷ്യണം നിന്നെയൊക്കെ ഈ സൂക്കേട് നിന്നെയൊക്കെ മനുഷ്യർക്കണം